നമസ്കാരം. 2026 ജനുവരി 1 മുതൽ 2026 ഡിസംബർ 31 വരെയുള്ള ഒരു വർഷക്കാലത്തെ ഗുണദോഷ സമ്മിശ്ര ഫലങ്ങളാണ് നമ്മൾ നോക്കുന്നത്. മൂലം നക്ഷത്രം. മൂലം നക്ഷത്രക്കാർക്ക് 2026 ജൂൺ 2 മുതൽ വ്യാഴം 8-ലാണ്, ശനി 4-ലാണ്, രാഹു 3-ലാണ്, കേതു 9-ലാണ് ഗോചരം ചെയ്യുന്നത്. വ്യാഴം അഷ്ടമത്തിലൂടെ സഞ്ചരിക്കുന്നൊരു കാലമാണ്. ഈ വർഷം സമ്മിശ്ര കാലമായിരിക്കും. ശനി 4-ലെന്ന് പറയുമ്പോൾ കണ്ടകന്റെ സ്ഥാനത്താണ്. മൂലം നക്ഷത്രക്കാർക്ക് പൊതുവെ ഒരുപാട് പരീക്ഷണങ്ങളൊക്കെ നേരിടേണ്ടി വരുന്നൊരു കാലഘട്ടമാണ്. എല്ലാ തരത്തിലും അവർക്ക് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് പരീക്ഷണങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എങ്കിലും ഈ ഒരു വരുന്ന വർഷവും കൂടി ഇങ്ങനെയൊക്കെ തന്നെയാണ്. പുതിയ പുതിയ തലം കർമ്മരംഗമൊക്കെ കണ്ടുപിടിക്കാൻ സാധിക്കുന്നതാണ്. യുവജനങ്ങളുടെ വിവാഹ കാര്യത്തിലൊക്കെ തീരുമാനമാകുമെങ്കിലും ചെറിയ ജാതകവശാൽ ചെറിയ തടസ്സങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതുകൂടെ മാറ്റിയിട്ട് വിവാഹം ആലോചിക്കുന്നത് നന്നായിരിക്കും. കർമ്മരംഗത്ത് പുതിയ മാറ്റങ്ങളൊക്കെ നിങ്ങൾക്ക് തന്നെ കൊണ്ടുവരാനായിട്ടൊക്കെ കഴിയുന്നതാണ്. നേരത്തെ ചെയ്തു വച്ചിട്ടുണ്ടായിരുന്ന കാര്യങ്ങളുടെയൊക്കെ ബാക്കി എന്നോണം അത് പൂർത്തീകരിക്കാനൊക്കെ ആയിട്ട് 2026 കഴിയുന്നത് കൊണ്ട് തന്നെ അതിൽ നിന്ന് സാമ്പത്തിക ലാഭവും ആദായവും ഒക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ചിരകാലമായിട്ടുള്ള നിങ്ങളുടെ സ്വപ്നങ്ങളൊക്കെ സാക്ഷാത്കരിക്കുന്ന ഒരു വർഷമാണ്. അത് ഫുൾഫില്ല് ചെയ്യാനൊക്കെ ആയിട്ട് നിങ്ങൾ കഠിന പരിശ്രമം ചെയ്യേണ്ടി വരുമെന്ന് മാത്രമേ ഉള്ളൂ. എങ്കിലും അത് പൂർത്തീകരിക്കാൻ കഴിയുന്നതാണ്. ആരോഗ്യകരമായിട്ടുള്ള കാര്യത്തിലും സാമ്പത്തിക കാര്യത്തിലും തൊഴിൽ രംഗത്തുമൊക്കെ പല മാറ്റങ്ങളും നിങ്ങൾക്കുണ്ടാകുന്നുണ്ട്. ഒരു ദൈവത്തിനെ കണ്ട് നിങ്ങളുടെ ജാതകവും നിങ്ങളുടെ അന്തർദശാകാലവും ദശാകാലവും അതുപോലെ തന്നെ രാശി ചിന്തനമൊക്കെ നടത്തി കഴിഞ്ഞാൽ എന്താണ് ഇനി ഇവിടുന്ന് അങ്ങോട്ടേക്ക് ചെയ്യേണ്ടത്, കൂടുതലായിട്ട് എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ, അതോ ചെയ്യുന്ന കാര്യങ്ങളിൽ തന്നെ നമ്മൾ ശ്രദ്ധ പതിപ്പിച്ചാൽ മതിയോ, അതിൽ ഉറച്ചു നിന്നാൽ മതിയോ, കുറേ പണം ഇൻവെസ്റ്റ് ചെയ്തിട്ട് എവിടുന്നെങ്കിലും കടം വാങ്ങി ഇൻവെസ്റ്റ് ചെയ്ത് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണോ എന്നൊക്കെ നിങ്ങളൊന്ന് വിചിന്തനം ചെയ്യുന്നത്, ഒരു ദൈവത്തിനെ കണ്ട് വിചിന്തനം ചെയ്യുന്നത് നന്നായിരിക്കും. നമ്മൾ കാണുന്ന എല്ലാ മന്ത്രങ്ങളും എല്ലാ തന്ത്രങ്ങളും പരീക്ഷിക്കാതെ ഒരു ഇഷ്ടദേവതാ പ്രാർത്ഥന, നിരന്തരമായിട്ട് ഒരു ഇഷ്ടദേവതയുടെ പ്രാർത്ഥന നിങ്ങൾ സാധൂകരിക്കാനായിട്ട് നോക്കുക. നിരന്തരമായിട്ട് അതിലൂടെ കടന്നു പോകുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇന്നൊരു ദേവനെ പ്രാർത്ഥിച്ചു, അടുത്ത ദിവസം വേറൊരു ദേവനെ പ്രാർത്ഥിച്ചു, ഇന്നൊരു ക്ഷേത്രത്തിൽ പോയി, അപ്പോൾ വേറെ യൂട്യൂബിൽ വേറെ കണ്ടു, ഉടനെ ആ ക്ഷേത്രത്തിൽ പോയി അത് ചെയ്തു, ഇങ്ങനെ ചെയ്യാതെ നിരന്തരമായിട്ടൊരു മൂർത്തിയെ പ്രാർത്ഥിക്കുക, നിരന്തരമായിട്ട് നിങ്ങളുടെ ദോഷഫലങ്ങൾ കണ്ടെത്തി അതിനു വേണ്ട പരിഹാരങ്ങൾ ചെയ്യുക. അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് കൂടുതലായിട്ട് ഗുണങ്ങൾ വന്നു ചേരുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് അവരുടെ സ്വപ്നങ്ങളൊക്കെ പൂവണിയാനുള്ളൊരു വർഷമാണ്. അതിനു വേണ്ടിയിട്ട് കൂടുതലായിട്ട് നിങ്ങൾക്ക് പ്രയത്നിക്കേണ്ടി വരുന്ന വർഷമാണ്. വ്യാഴം 8-ലാകയാൽ വളരെ മോശമായിട്ടുള്ള അവസ്ഥകൾ സാമ്പത്തിക കാര്യത്തിലൊക്കെ വന്നു ചേരുന്നതാണ്. ഹെൽത്ത് ഇഷ്യൂസൊക്കെ ധാരാളം ഉണ്ടാകാം. അതുപോലെ തന്നെ കുടുംബത്തിലൊക്കെ ചിലപ്പോൾ പങ്കാളികളുമായിട്ട് ആവശ്യമില്ലാതെ വാക്കുതർക്കങ്ങളൊക്കെ ഉണ്ടാവാം. മാതാപിതാക്കന്മാർക്കൊക്കെ നിങ്ങളെക്കുറിച്ചോർത്ത് കൂടുതൽ ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ വന്നു ചേരാം. അപ്പം അതിനെയൊക്കെ കുറയ്ക്കാനായിട്ട് പ്രാർത്ഥനകൾ വശത്തമാക്കുന്നത് നന്നായിരിക്കും. ഹെൽത്ത് ഇഷ്യൂസൊക്കെ വരുമ്പോൾ നിങ്ങൾ കൂടുതൽ നല്ല ചികിത്സകൾ, വിദഗ്ധമായിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ തേടാം. വിദഗ്ധ ചികിത്സ ചെയ്യുന്നതോടൊപ്പം തന്നെ ചെറിയ അസുഖങ്ങൾക്കൊക്കെ നിങ്ങൾ യഥാവിധി മരുന്ന് കഴിക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്കത് പിന്നീട് നിങ്ങളുടെ ഒരു ഭാവിയിൽ ദോഷം ചെയ്യുന്നതാണ്. മധ്യപ്രായം കഴിഞ്ഞവരാണെങ്കിലും വാർദ്ധക്യത്തിലേക്ക് കടക്കുന്നവരാണെന്നുണ്ടെങ്കിലും വസ്തുവോ വാഹനമോ ഒക്കെ വാങ്ങാനൊക്കെ യോഗം കാണുന്നുണ്ട്. അതുപോലെ തന്നെ ക്രയവിക്രയത്തിൽ ഏതെങ്കിലും വസ്തു വിൽക്കാനൊക്കെ ഉണ്ടെങ്കിൽ അതിൽ നഷ്ടമൊക്കെ വരാം. അതുകൊണ്ട് ക്രയവിക്രയത്തിലൊക്കെ ശ്രദ്ധ പതിപ്പിക്കുക. കൂടുതൽ ചാടിക്കയറി അത് വിൽക്കാൻ ശ്രമിക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് നഷ്ടങ്ങളുണ്ടാവാം. വ്യാപാര വ്യവസായത്തിലൊക്കെ ധനനഷ്ടം വന്നു ചേരാം. വ്യവഹാരവുമായിട്ട് നിങ്ങളുടെ വസ്തുവുമായിട്ട് ബന്ധപ്പെട്ട് വ്യവഹാരങ്ങളൊക്കെ ഉണ്ടാകാം. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാം.